അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് മീനമാസം പതിനാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയരാഘവനും യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനും തമ്മിലാണല്ലോ മത്സരം. ഇതിൽ ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാടായ നമ്മുടെ സംസ്ഥാനം. പരശുരാമൻ അങ്ങ് വടക്ക് ഗോകർണകത്തു നിന്നും എറിഞ്ഞ മഴു കന്യാകുമാരിയിൽ കടലിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ ഗോകർണകം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്ന് കേരള സംസ്ഥാനം രൂപീകൃതമായി എന്നാണല്ലോ കേരളത്തിൻ്റെ ഐതിഹ്യം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ തുടങ്ങിയ നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി പിറവിയെടുത്ത നമ്മുടെ കേരള സംസ്ഥാനം. ഈ കേരള സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയിലും വ്യാവസായിക മേഖലയിലും കാർഷിക മേഖലയിലുമൊക്കെ വലിയ ഉയർച്ച നേടുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. സാക്ഷരതയുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം. വിദേശ നാണ്യ ശേഖരത്തിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിച്ച ഒരു സംസ്ഥാനം. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങ് കൈയെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞു എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് സീറ്റാണുള്ളത്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇരുപത് പാർലമെൻറ്റ് സീറ്റാണുള്ളത്. കേരം തിങ്ങും കേരള നാടായ ഈ കൊച്ചു കേരളത്തിൽ ശക്തമായ ഒരു മത്സര പോരാട്ടം നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പൊതുവെ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു ജില്ല. കാർഷിക മേഖലയ്ക്കും അതുപോലെ വ്യാവസായിക മേഖലയ്ക്കുമൊക്കെ വലിയ പ്രാധാന്യമുള്ള ഒരു ജില്ല കൂടിയാണ് പാലക്കാട്.
ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു ജില്ല കൂടിയാണ് പാലക്കാട് ജില്ല. ബി ജെ പി അവിടെ നല്ലൊരു ശതമാനം വോട്ടുകൾ പിടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന വിജയരാഘവനും യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ശ്രീകണ്ഠനും തമ്മിലാണ് അവിടെ ശക്തമായ മത്സര പോരാട്ടം നടക്കുന്നത്. സി പി എം നേതാവ് വിജയരാഘവൻ ജയിക്കുമോ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീകണ്ഠൻ ജയിക്കുമോ എന്ന് പാലക്കാട് ജില്ലയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ജ്യോതിഷപരമായിട്ട് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായി ചിന്തിച്ചതിൽ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയരാഘവൻ സി പി എം ജയിക്കുന്നതായിട്ട് ജ്യോതിഷഫലം വെളിപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.